ഇല്ല, അള്ളാഹുവിന്റെ ദിക്റിലായി നാവ് നനച്ചുകൊണ്ടിരിക്കണം.
അള്ളാഹുവിൻ്റെ ദിക്റിലായി നാവ് നനച്ചുകൊണ്ടിരിക്കണം. അലി റളിയല്ലാഹുവിനെ അപ്പോൾ ചോദിച്ചു വന്നാണ്, എന്നാൽ എനിക്ക് ഒരു ദിക്ർ ഇജാസത്ത് നൽകി.
അലി റളിയല്ലാഹു അൻഹു അപ്പോൾ ചോദിച്ചു വന്നാണ്, എന്നാൽ എനിക്ക് ഒരു ദിക്ർ ഇജാസത്ത് നൽകി.
നമ്മളൊക്കെ ഉസ്താദുമാരെ കാണുമ്പോൾ, വലിയ സൂഫികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഇല്ലേ, ഉസ്താദ് എനിക്കൊരു ദിക്ർ താ എൻ്റെ ആഖിറത്തിന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി.
നമ്മളൊക്കെ ഉസ്താദുമാരെ കാണുമ്പോൾ, വലിയ സൂഫികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഇല്ലേ, ഉസ്താദ് എനിക്കൊരു ദിക്ർ താ എന്റെ ആഖിറത്തിന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി.
ചോദിക്കാറില്ലേ?
ചോദിക്കാറില്ലേ?
ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്.
അപ്പോൾ അവരൊരു ദിക്ർ തരും, അത് ഇജാസത്ത് നൽകാൻ, ഇന്ന ശേഷം ഇത്ര വെച്ച് ചെല്ലിൻ എന്ന് പറഞ്ഞുകൊണ്ട് തരും.
അപ്പൊ അവരൊരു ദിക്ർ തരും, അത് ഇജാസത്ത് നൽകാൻ, ഇന്ന ശേഷം ഇത്ര വെച്ച് ചെല്ലിൻ എന്ന് പറഞ്ഞുകൊണ്ട് തരും.
ഒരു പക്ഷേ ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് തരുന്നത്, നമ്മൾ ഒരുപാട് ചെല്ലാറുള്ളതായിരിക്കും.
ഒരു പക്ഷേ ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് തരുന്നത് നമ്മൾ ഒരുപാട് ചെല്ലാറുള്ളതായിരിക്കും.
പക്ഷേ ഈ അനുവാദം വാങ്ങിച്ചെല്ലുന്നതും അനുവാദമില്ലാതെ കൊട്ടപ്പടി ചെല്ലുന്നതും രണ്ടും രണ്ടാണ്.
പക്ഷേ ഈ അനുവാദം വാങ്ങിച്ചെല്ലുന്നതും അനുവാദമില്ലാതെ കൊട്ടപ്പടി ചെല്ലുന്നതും രണ്ടും രണ്ടാണ്.
ഒരു ഉസ്താദിൽ നിന്ന്, ഒരു ശൈഖ് അവറുകളിൽ നിന്ന് തൻ്റെ ശിഷ്യൻ അല്ലെങ്കിൽ മുരീദിന് കൊടുക്കുന്നതാകുന്ന ഒരു ദിക്ർ നൂറെണ്ണമായിരിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത്.
ഉസ്താദിൽ നിന്ന്, ഒരു ശൈഖ് അവറുകളിൽ നിന്ന് തന്റെ ശിഷ്യൻ അല്ലെങ്കിൽ മുരീദിന് കൊടുക്കുന്നതാകുന്ന ഒരു ദിക്ർ നൂറെണ്ണമായിരിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത്.
ഇത് ഞാൻ ചെല്ലുന്നതാണല്ലോ, ഒരു ആയിരം ഞാൻ ഡെയിലി ചെല്ലുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഞാൻ ചെല്ലുന്നതാണല്ലോ, ഒരു ആയിരം ഞാൻ ഡെയിലി ചെല്ലുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം ഈ ഉസ്താദിന് കൈമാറി കൈമാറി കിട്ടിയ ഒരു സനദൊരു പരമ്പരയുണ്ട്.
കാരണം ഉസ്താദിന് കൈമാറി കൈമാറി കിട്ടിയ ഒരു സനദൊരു പരമ്പരയുണ്ട്.
അത് മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പരയാണ്.
അത് മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പരയാണ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉസ്താദിൽ നിന്ന്, ആ ഉസ്താദിന് അദ്ദേഹത്തിൻ്റെ ശൈഖ് അവറുകളിൽ നിന്ന്, അവിടുന്ന് അവിടുന്ന് വലിയ വിലായത്തിൻ്റെ മർത്തബയിലുള്ള മഹാന്മാരിൽ നിന്ന്, അതിങ്ങനെ അയിമ്മത്തുകളിലേക്ക്, അത് താബികളിലേക്ക്, അത് ബഹുമാനപ്പെട്ട സ്വഹാബത്തിലേക്ക്, അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഒരു പരമ്പരയുണ്ട്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉസ്താദിൽ നിന്ന്, ആ ഉസ്താദിന് അദ്ദേഹത്തിന്റെ ശൈഖ് അവറുകളിൽ നിന്ന്, അവിടുന്ന് അവിടുന്ന് വലിയ വിലായത്തിന്റെ മർത്തബയിലുള്ള മഹാന്മാരിൽ നിന്ന്, അതിങ്ങനെ അയിമ്മത്തുകളിലേക്ക്, അത് താബികളിലേക്ക്, അത് ബഹുമാനപ്പെട്ട സ്വഹാബത്തിലേക്ക്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഒരു പരമ്പരയുണ്ട്.
ആ പരമ്പരയിലൂടെ കടന്നു കിട്ടിയതാകുന്ന ആ ദിക്ർ ഇജാസത്ത് കിട്ടി നൂറെണ്ണം ചെല്ലുമ്പോഴാണ് ബലം.
ആ പരമ്പരയിലൂടെ കടന്നു കിട്ടിയതാകുന്ന ആ ദിക്ർ ഇജാസത്ത് കിട്ടി നൂറെണ്ണം ചെല്ലുമ്പോഴാണ് ബലം.
മനസ്സിലായിക്കോ?
മനസ്സിലായിക്കോ?
അതുകൊണ്ട് എല്ലാവരും അങ്ങനെ നമ്മുടെ ഉസ്താദുമാരെ സമീപിച്ചിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, ആഖിറത്തിന് വേണ്ടി, ചെല്ലാൻ വേണ്ടിയാണ്, അല്ലാതെ വെറുതെ വാങ്ങുകയല്ല.
എല്ലാവരും അങ്ങനെ നമ്മുടെ ഉസ്താദുമാരെ സമീപിച്ചിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, ആഖിറത്തിന് വേണ്ടി ചെല്ലാൻ വേണ്ടിയാണ്, അല്ലാതെ വെറുതെ വാങ്ങാൻ.
ചിലർക്കുണ്ട് ഉസ്താദെ ഒരു ദിക്ർ, അപ്പം നമ്മൾ നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുക്കുമ്പോൾ പറയും അത് ഞാൻ ഇരുപതിനായിരം ചെല്ലുന്നതാണ്, വെറുതെ പറയാൻ.
ചിലർക്കുണ്ട് ഉസ്താദ് ഒരു ദിക്ർ, അപ്പൊ നമ്മൾ നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുക്കുമ്പോൾ പറയും അത് ഞാൻ ഇരുപതിനായിരം ചെല്ലുന്നതാണ്, വെറുതെ പറയാൻ.
നൂറ് കുൽഹുവല്ലാഹ് കൊടുക്കുമ്പോൾ പറയും ഞാൻ ഇരുന്നൂറ്റി പതിമൂന്ന് കുൽഹുവല്ലാഹ് ചെല്ലും, വെറുതെ പറയാൻ.
നൂറ് കുൽഹുവല്ലാഹ് കൊടുക്കുമ്പോൾ പറയും ഞാൻ ഇരുന്നൂറ്റി പതിമൂന്ന് കുൽഹുവല്ലാഹ് ചെല്ലും, വെറുതെ പറയാൻ.
അങ്ങനെയുണ്ട് ചില ആളുകൾ ജാടയിട്ട് വർത്താനം പറയാ.
അങ്ങനെയുണ്ട് ചില ആളുകൾ ജാടയിട്ട് വർത്താനം പറയാം.
ഇതെല്ലാം ചെല്ലാനാണെങ്കിൽ പിന്നെ നേരം വെളുക്കുന്നേരം വൈകുന്നേരം വരെ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
ഇതെല്ലാം ചെല്ലാനാണെങ്കിൽ പിന്നെ നേരം വെളുക്കുന്ന വൈകുന്നേരം വരെ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
എന്നാലും ദിക്ർ വേണം.
എന്നാലും ദിക്ർ വേണം.
വാങ്ങിച്ചു വെക്കുന്നതിലല്ല കാര്യം, വാങ്ങുന്നത് കൃത്യമായി ചെല്ലുന്നതിലാണ് കാര്യം.
വാങ്ങിച്ചു വെക്കുന്നതിലല്ല കാര്യം, വാങ്ങുന്നത് കൃത്യമായി ചെല്ലുന്നതിലാണ് കാര്യം.
അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വ ഇൻ ഖല്ല.
അഹബ്ബുൽ അമലി ഇലല്ലാഹി അദ്വമുഹാ വ ഇൻ ഖല്ല.
എത്ര കുറഞ്ഞതാണെങ്കിലും അത് കൃത്യമായി ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം.
എത്ര കുറഞ്ഞതാണെങ്കിലും അത് കൃത്യമായി ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം.
സയ്യിദുനാ റസൂലുള്ളാഹി.
സയ്യിദുനാ റസൂലുള്ളാഹി.
അഞ്ച് വക്കത്തെ നമസ്കാരം, അതിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, സുന്നത്തായ കാര്യങ്ങളൊക്കെ ശീലിക്കുന്നു.
അഞ്ചു വഖത്ത് നമസ്കാരം, അതിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, സുന്നത്തായ കാര്യങ്ങളൊക്കെ ശീലിക്കുന്നു.
തൻ്റെ കുടുംബാന്തരീക്ഷം ദീനിയായ രീതിയിൽ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നു.
തന്റെ കുടുംബാന്തരീക്ഷം ദീനിയായ രീതിയിൽ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നു.
ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്, സ്വലാത്ത് നൂറ്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നൂറ്, ബിസ്മി ചൊല്ലിക്കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, യാ ഹയ്യു യാ ഖയ്യൂം നൂറ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്, സലാത്ത് നൂറ്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം നൂറ്, ബിസ്മി ചൊല്ലിക്കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, യാ ഹയ്യു യാ ഖയ്യൂം നൂറ്.
കുറഞ്ഞ ദിക്റേ ഉള്ളൂ.
കുറഞ്ഞ ദിക്റേ ഉള്ളൂ.
അതുപോലെ ബദ്രിയത്ത് ഓതുന്നവർ അത് കൃത്യമായി, അസ്മാഉൽ ഹുസ്ന ഒരു പതിനൊന്നെണ്ണം ഓതി.
അതുപോലെ ബദരിയത്ത് ഓതുന്നവർ അത് കൃത്യമായി, അസ്മാഉൽ ഹുസ്ന ഒരു പതിനൊന്നെണ്ണം ഓതി.
ഇങ്ങനെ കൃത്യമായി അതൊരൊറ്റ ദിവസം മുടങ്ങാതെ പോകുന്നുണ്ടോ അവൻ രക്ഷപ്പെടും.
ഇങ്ങനെ കൃത്യമായി അതൊരൊറ്റ ദിവസം മുടങ്ങാതെ പോകുന്നുണ്ടോ അവൻ രക്ഷപ്പെടും.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇതൊന്നുമല്ല, ഒരു ദിവസം ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് പിന്നെ പത്ത് ദിവസം ഉറക്കമാണ്, പിന്നെ ജുമായില്ല ജമാഅത്തുമില്ല, ഉറക്കം തന്നെ.
ഇതൊന്നുമല്ല, ഒരു ദിവസം ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, പിന്നെ പത്ത് ദിവസം ഉറക്കമാണ്, പിന്നെ ജുമായില്ല ജമാഅത്തും ഇല്ല, ഉറക്കം തന്നെ. കാരണം എന്താ, ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കമൊഴിച്ച് കഴിഞ്ഞ ദിവസം ചൊല്ലിയായിരുന്നു, സുബൈ പിന്നെ ഇല്ല.
കാരണം എന്താ, ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കമൊഴിച്ച് കഴിഞ്ഞ ദിവസം ചൊല്ലിയായിരുന്നു, സുബൈ പിന്നെ ഇല്ല.
അങ്ങനെ ആക്കാൻ പാടില്ല.
അങ്ങനെ ആക്കാൻ പാടില്ല.
കൃത്യമായി ഇബാദത്ത്, അതിലാണ് കാര്യം.
കൃത്യമായി ഇബാദത്ത്, അതിലാണ് കാര്യം.
അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവനെ രക്ഷപ്പെടുകയുള്ളൂ.
അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവനെ രക്ഷപ്പെടുകയുള്ളൂ.
അതാണ് അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹാ, നിത്യമായി ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചവൻ.
അതാണ് അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹ, നിത്യമായി ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചവൻ. വൈൻ ഖല്ല, അതെത്ര കുറവാണെങ്കിലും ഈ പറഞ്ഞതാകുന്ന ഫർളുകൾ ഒരുമിച്ച് കൂട്ടി അതിൽ ചെറിയ സുന്നത്തുകളും കൂടി കലർത്തിയിട്ട് വളരെ കുറഞ്ഞ അമലേ ഉള്ളൂ.
വഇൻ ഖല്ല, അതെത്ര കുറവാണെങ്കിലും ഈ പറഞ്ഞതാകുന്ന ഫർളുകൾ ഒരുമിച്ച് കൂട്ടി അതിൽ ചെറിയ സുന്നത്തുകളും കൂടി കലർത്തിയിട്ട് വളരെ കുറഞ്ഞ അമലേ ഉള്ളൂ.
മാഷാ അല്ലാ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
മാഷാ അല്ലാഹ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അള്ളാഹു നമ്മളെ കബൂലാക്കും, ഉറപ്പാണ്.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അള്ളാഹു നമ്മളെ കബൂലാക്കും, ഉറപ്പാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ഇത് ജീവിതത്തിൽ വേണം.
ജീവിതത്തിൽ വേണം.
നാവ് കൊണ്ട് ആവശ്യമില്ലാതെ പറയാൻ പാടില്ല.
നാവ് കൊണ്ട് ആവശ്യമില്ലാതെ പറയാൻ പാടില്ല.
സലാത്ത് എത്ര എണ്ണം ചൊല്ലി തീർത്തിട്ടുണ്ട്, എത്ര സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്, എത്ര അൽഹംദുലില്ലാഹ് പറയാൻ സാധിച്ചിട്ടുണ്ട്, എത്ര അല്ലാഹു അക്ബർ പറയാൻ സാധിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കണേ.
സലാത്ത് എത്ര എണ്ണം ചൊല്ലി തീർത്തിട്ടുണ്ട്, എത്ര സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്, എത്ര അൽഹംദുലില്ലാഹ് പറയാൻ സാധിച്ചിട്ടുണ്ട്, എത്ര അല്ലാഹു അക്ബർ പറയാൻ സാധിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കണേ.
മരിക്കാൻ സമയമെടുത്തിരിക്കുകയാണ്.
മരിക്കാൻ സമയമെടുത്തിരിക്കുകയാണ്.
അസ്റായിൽ അലൈഹിസ്സലാം നിന്റെ ചെരുപ്പിന്റെ വാറ് നിന്റെ കാലിനോട് എത്രമാത്രം ചേർന്ന് കിടന്നിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ നീ അടുത്തിട്ടുണ്ട് മരണത്തോടെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് നിന്റെ കാതിൽ മുഴങ്ങി കേൾക്കേണ്ടതാണ്.
അസ്രായിൽ അലൈഹിസ്സലാം നിന്റെ ചെരുപ്പിന്റെ വാറ് നിന്റെ കാലിനോട് എത്രമാത്രം ചേർന്ന് കിടന്നിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ നീ അടുത്തിട്ടുണ്ട് മരണത്തോടെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് നിന്റെ കാതിൽ മുഴങ്ങി കേൾക്കേണ്ടതാണ്.
നിന്റെ ഹൃദയത്തിൽ എപ്പോഴും അത് വല്ലാതെ ഇടിമുഴക്കം സൃഷ്ടിക്കേണ്ട വചനമാണ്.
എപ്പോഴും അത് വല്ലാതെ ഇടിമുഴക്കം സൃഷ്ടിക്കേണ്ട വചനമാണ്.
അടുത്ത സെക്കൻഡിൽ മരിക്കാനുള്ളവനാണ്.
അടുത്ത സെക്കൻഡിൽ മരിക്കാനുള്ളവനാണ്.
എത്ര ദിക്ർ എന്റെ ജീവിതത്തിൽ ചൊല്ലിത്തീർക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര സലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എത്ര ഇബാദത്തുകൾ എന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര ഫർള് നമസ്കാരങ്ങൾ ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, ആ ഫർളിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ എത്രയാണ് എനിക്ക് ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത്, ആ ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ളതായ അൽക്കാരുകൾ കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
എത്ര ദിക്ർ എന്റെ ജീവിതത്തിൽ ചൊല്ലിത്തീർക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര സലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എത്ര ഇബാദത്തുകൾ എന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര ഫർള് നമസ്കാരങ്ങൾ ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, ആ ഫർളിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ എത്രയാണ് എനിക്ക് ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത്, ആ ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ളതായ അൽക്കാരുകൾ കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
അവൻ തെറ്റ് ചെയ്തവനാണെങ്കിലും അള്ളാഹു എല്ലാ ചെറുപാപങ്ങളും പുറത്തു കൊടുക്കും.
അവൻ തെറ്റ് ചെയ്തവനാണെങ്കിലും അള്ളാഹു എല്ലാ ചെറുപാപങ്ങളും പുറത്തു കൊടുക്കും.
എന്ത് ചെയ്താൽ മതി?
എന്ത് ചെയ്താൽ മതി?
സുബഹിക്ക് ശേഷവും മഗ്‌രിബ് കഴിഞ്ഞും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പത്ത് പ്രാവശ്യം വെച്ച്.
സുബഹിക്ക് ശേഷവും മഗ്‌രിബ് കഴിഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യാൻ പറ്റുന്നതല്ലേ?
ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതല്ലേ? അതിന് സുബഹിക്ക് എഴുന്നേക്കണ്ടേ?
സുബഹിക്ക് എഴുന്നേക്കണ്ടേ?
എന്നാലല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാലല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
സുബഹിക്ക് എഴുന്നേക്കുന്നത് ഒമ്പത് മണിക്കാൻ.
സുബഹിക്ക് എഴുന്നേക്കുന്നത് ഒമ്പത് മണിക്കാൻ.
അങ്ങനത്തെ ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യം?
അങ്ങനത്തെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
അവ്വൽ വക്കത്ത് സുബഹി നമസ്കരിക്കും.
അവ്വൽ സുബഹി നമസ്കരിക്കും.
ആ സുബൈയുടെ സുന്നത്തിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
ആ സുബഹിയുടെ സുന്നത്തിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
എത്ര ശ്രേഷ്ഠതയാണ്! മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസിനികളാണ് ഇന്ന് ആ സുബഹിയുടെ സുന്നത്ത് ആ പ്രഭാഷണം കേട്ടിട്ട് നിലനിർത്തുന്നത്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസിനികളാണ് ഇന്ന് ആ സുബഹിയുടെ സുന്നത്ത് ആ പ്രഭാഷണം കേട്ടിട്ട് നിലനിർത്തുന്നത്.
അള്ളാഹു അവർക്ക് ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
അള്ളാഹു അവർക്ക് ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിട്ടുണ്ട്.
സുബൈയുടെ സുന്നത്തിന്റെ മഹത്വം, എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കപ്പെടും, എല്ലാ പ്രയാസങ്ങളും മാറും.
സുബഹിയുടെ സുന്നത്തിന്റെ മഹത്വം, എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കപ്പെടും, എല്ലാ പ്രയാസങ്ങളും മാറും.
അതിൽ ചില സൂറത്തുകൾ വ്യക്തമായി കൊണ്ട് ഓതിയാൽ, ഞാനിപ്പോൾ അതിലേക്കൊന്നും മടക്കുന്നില്ല, കാരണം അങ്ങനെ സമയം നീണ്ടുപോകും, ഞാൻ ഭയക്കുകയാണ്, ചുരുക്കി പറയാൻ.
അതിൽ ചില സൂറത്തുകൾ വ്യക്തമായി കൊണ്ട് ഓതിയാൽ, ഞാനിപ്പോ അതിലേക്കൊന്നും മടക്കുന്നില്ല, കാരണം അങ്ങനെ സമയം നീണ്ടുപോകും, ഭയക്കുകയാണ്, ചുരുക്കി പറയാം.
പിന്നെ നമ്മളൊരു വഅളിന് വരുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അമലിനുള്ളത് പറഞ്ഞു തരണം.
പിന്നെ നമ്മളൊരു വഅളിന് വരുമ്പോ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അമലിനുള്ളത് പറഞ്ഞു തരണം.
അതിനു വേണ്ടിയാണ് ഞാൻ ഈ നിർത്തി പറയുന്നത്.
അതിനു വേണ്ടിയാണ് ഞാൻ ഈ നിർത്തി പറയുന്നത്.
ഈ കാര്യങ്ങൾ അതിനു വേണ്ടിയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ അമലിന് വേണ്ടിയുള്ളതാണ്.
ഈ കാര്യങ്ങൾ അതിനു വേണ്ടിയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ അമലിന് വേണ്ടിയുള്ളതാണ്.
കുറച്ച് മരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് റൂഹ് പിടിക്കുന്ന പറഞ്ഞ് ഞങ്ങൾ പോകുന്നതിലല്ല.
കുറച്ച് മരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് റൂഹ് പിടിക്കുന്ന പറഞ്ഞ് ഞങ്ങൾ പോകുന്നതിലല്ല.
നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് തിരികൊളുത്തണം, നിങ്ങളുടെ ജീവിതത്തിലൊരു അമലുണ്ടാവണം.
നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് തിരികൊളുത്തണം, നിങ്ങളുടെ ജീവിതത്തിലൊരു അമലുണ്ടാവണം.
അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ, അതിനൊരു പ്രചോദനമാകണം വഅള്.
അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ, അതിനൊരു പ്രചോദനമാകണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ സുബൈ കഴിഞ്ഞും മഗ്‌രിബിന് ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ആ ദിക്ർ, വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അപ്പൊ സുബഹി കഴിഞ്ഞ മഗ്‌രിബിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ആ ദിക്ർ, വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
എത്ര പ്രാവശ്യം?
എത്ര പ്രാവശ്യം?
പത്ത് പ്രാവശ്യം.
പത്ത് പ്രാവശ്യം.
സുബഹി കഴിഞ്ഞ് ഉദയം വരെ ദിക്ർ ചൊല്ലി ഇരുന്ന് നോക്കിൻ, ഉംറ നിർവഹിച്ച പ്രതിഫലം.
സുബഹി കഴിഞ്ഞ് ഉദയം വരെ ദിക്ർ ചൊല്ലി ഇരുന്ന് നോക്കി പ്രതിഫലം.
സൗദിയിലേക്ക് പോകാൻ പറ്റുന്നില്ല, പോകണ്ട, നീ ഇവിടെ നിന്റെ പള്ളിക്കകത്ത് നിന്റെ വീടിൻ്റെ അകത്തളത്ത് ഉംറ നിർവഹിച്ച പ്രതിഫലം നിന്റെ പടിവാതിക്കൽ ലഭിക്കും.
സൗദിയിലേക്ക് പോകാൻ പറ്റുന്നില്ല, പോകണ്ട, നീ ഇവിടെ നിന്റെ പള്ളിക്കകത്ത് നിന്റെ വീടിന്റെ അകത്തളത്ത് ഉംറ നിർവഹിച്ച പ്രതിഫലം നിന്റെ പടിവാതിക്കൽ ലഭിക്കും.
എന്ത് ചെയ്താൽ മതി?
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 സുബഹി കഴിഞ്ഞിട്ട് ഉദയം വരെ അനങ്ങാതെ ആ ഇരുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി.
സുബഹി കഴിഞ്ഞിട്ട് ഉദയം വരെ അനങ്ങാതെ ആ ഇരുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി.
അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് സലാത്താകട്ടെ, നിനക്കറിയാവുന്ന രീതിയിൽ ഖുർആൻ പാരായണമാകട്ടെ ചെയ്തുകൊണ്ടിരിക്കണം.
അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സലാത്താകട്ടെ, നിനക്കറിയാവുന്ന രീതിയിൽ ഖുർആൻ പാരായണമാകട്ടെ ചെയ്തുകൊണ്ടിരിക്കണം.
قال رسول الله صلى الله عليه وسلم قوم صلوا الصبح وذكروا الله عز وجل
رسول الله صلى الله عليه وسلم قوم صلوا الصبح وذكروا الله عز وجل
حتى تطلع الشمس تعدل عمرة تامة تامة تاما.
حتى تطلع الشمس تعدل عمرة تامة تامة تاما.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു കൂട്ടം ആളുകൾ അവർ സുബഹി നമസ്കരിച്ചിട്ട് ഉദയം വരെ ദിക്ർ ചൊല്ലി കൂടുന്നവരുണ്ടോ?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു കൂട്ടം ആളുകൾ അവർ സുബഹി നമസ്കരിച്ചിട്ട് ഉദയം വരെ ദിക്ർ ചൊല്ലി കൂടുന്നു.
ഉദയത്തിന്റെ സമയമൊന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
ഉദയത്തിന്റെ സമയമൊന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
പള്ളിയിലേക്ക് കയറുമ്പോ നമസ്കാരത്തിന്റെ സമയം കുറിച്ചിടുന്ന സ്ഥലത്ത് ഉദയത്തിന്റെ സമയം കുറിച്ചിടപ്പെടാറുണ്ട്.
പള്ളിയിലേക്ക് കയറുമ്പോ നമസ്കാരത്തിന്റെ സമയം കുറിച്ചിടുന്ന സ്ഥലത്ത് ഉദയത്തിന്റെ സമയം കുറിച്ചിടപ്പെടാറുണ്ട്.
അതെന്തിനു വേണ്ടിയാണെന്നൊന്ന് പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.
അതെന്തിനു വേണ്ടിയാണെന്നൊന്ന് പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.
സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി കയറുന്ന മനുഷ്യ ആ ഉദയം വരെ ദിക്റിലായി മുസല്ലയിൽ കഴിഞ്ഞുകൂടിയാൽ, ഖുർആൻ ഓതിക്കൊണ്ട് കഴിഞ്ഞാൽ, സലാത്ത് ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, തഅദിലു ഉംറതൻ താമതൻ താമതൻ തമാ.
സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി കയറുന്ന മനുഷ്യ ആ ഉദയം വരെ ദിക്റിലായി മുസല്ലയിൽ കഴിഞ്ഞുകൂടിയാൽ, ഖുർആൻ ഓതിക്കൊണ്ട് കഴിഞ്ഞാൽ, സലാത്ത് ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, തഅദിലു ഉംറതൻ താമതൻ താമതൻ താമാ.
പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലം അള്ളാഹു നിനക്ക് രേഖപ്പെടുത്തുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലം അല്ലാഹു നിനക്ക് രേഖപ്പെടുത്തുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
പള്ളിയിലേക്ക് കയറുമ്പോൾ കണ്ടിട്ടില്ലേ, പള്ളിയിൽ സമയം എഴുതി വെക്കുന്നതിന് അവിടെ ഉദയം എന്നതിൻ്റെ എഴുതിയിട്ട് സമയം കുറിച്ചിട്ടുണ്ടാവും.
സമയം കുറിച്ചിട്ടുണ്ടാവും.
എന്തിനാ അങ്ങനെ?
എന്തിനാ അങ്ങനെ?
ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇബാദത്തെടുക്കാനാണ്.
ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇബാദത്തെടുക്കാനാണ്.
ആ സമയം വരെ ഇബാദത്തെടുക്കണം.
ആ സമയം വരെ ഇബാദത്തെടുക്കണം.
സുബൈ കഴിഞ്ഞിട്ട് ആ സമയം വരെ അനങ്ങാതിരുന്ന് ദിക്ർ ചൊല്ലി നോക്ക്.
സുബഹി കഴിഞ്ഞിട്ട് ആ സമയം വരെ അനങ്ങാതിരുന്ന് ദിക്ർ ചൊല്ലി നോക്ക്.
ഉംറ നിർവഹിച്ച പ്രതിഫലം ഡെയിലി കിട്ടും ഉംറ.
ഉംറ നിർവഹിച്ച പ്രതിഫലം ഡെയിലി കിട്ടും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇത് വീട്ടിലെ സ്ത്രീകൾക്കും കിട്ടും, ആ സമയം അറിഞ്ഞാൽ മതി.
വീട്ടിലെ സ്ത്രീകൾക്കും കിട്ടും. ആ സമയം അറിഞ്ഞാൽ മതി.
അള്ളാഹു തൗഫീഖ് തരട്ടെ എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കരിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും എന്നർത്ഥം, ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അവിടെ തന്നെ ഇരിക്കണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ. പറഞ്ഞാൽ സുബഹി നിസ്കരിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും എന്നർത്ഥം, ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അവിടെ തന്നെ ഇരിക്കണം.
കാരണം ഉംറയുടെ ആ ഒരു ടൈമല്ലേ, അത്രയും നേരം ആ തവാഫ് സഹി ഒക്കെ ചെയ്യുന്നതിൻ്റെ ആ ഒരു സമയം അതവിടെ ഇരിക്കും.
ഉംറയുടെ ആ ഒരു ടൈമല്ലേ, അത്രയും നേരം തവാഫ് ആ ഒരു സമയം അവിടെ ഇരിക്കും.
എന്നിട്ട് ദിക്ർ ചെയ്യും, ഖുർആൻ ഓതി,
എന്നിട്ട് ദിക്ർ, ഖുർആൻ ഓതി.
ഉംറ നിർവ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ എത്രയോ അമലുകൾ കഴിയും.
ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ എത്രയോ അമലുകൾ കഴിയും.
നമ്മൾ എന്തേ ഇതിനൊക്കെ വിമുഖത കാണിക്കുന്നത്?
നമ്മൾ എന്തേ ഇതിനൊക്കെ വിമുഖത കാണിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാതെ പോകുന്നത് നിന്റെ നാവ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന എത്രയോ അമൽ.
ഇതൊക്കെ മനസ്സിലാക്കാതെ പോകുന്നത് എന്തിനാണ്? നിന്റെ നാവ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന എത്രയോ അമൽ. ഖുർആൻ ഓതിൻ എത്ര ഖത്തം തീർത്തിട്ടുണ്ട്?
ഖുർആൻ ഓതി എത്ര ഖത്തം തീർത്തിട്ടുണ്ട്.
മരിച്ചവർക്ക് വേണ്ടി അഞ്ചും പത്തും ഖത്തം തീർത്തവർ എന്തേ സ്വന്തത്തിന് വേണ്ടി ഖത്തം തീർക്കാതെ പോയത്?
മരിച്ചവർക്ക് വേണ്ടി അഞ്ചും പത്തും ഖത്തം തീർത്തവർ എന്തേ സ്വന്തത്തിന് വേണ്ടി ഖത്തം തീർക്കാതെ പോയത്?
സ്വന്തത്തിന് വേണ്ടി ഖത്തം വേണ്ടേ?
ഖത്തം വേണ്ടേ?
അതോ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മക്കളോ ഒന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണെങ്കിൽ?
അതോ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മക്കളോ ഒന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണെങ്കിൽ ഒന്നുമില്ല.
ഒന്നുമില്ല. മക്കൾ വാപ്പ മരിക്കാൻ കാത്തിരിക്കുകയാണ് സ്വത്തൊന്ന് വീതിച്ചെടുക്കാൻ.
മക്കൾ വാപ്പ മരിക്കാൻ കാത്തിരിക്കുകയാണ് സ്വത്തൊന്ന് വീതിച്ചെടുക്കാൻ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ.
മക്കൾ മരിച്ചു കഴിയുമ്പോൾ ഓതുമെന്നാണോ?
മക്കൾ മരിച്ചു കഴിയുമ്പോൾ ഓതുമെന്നാണോ?
അതൊക്കെ ആ ഒന്ന് രണ്ട് ദിവസങ്ങളിലേക്കുള്ള ഓത്ത് മാത്രമേ ഉള്ളൂ.
അതൊക്കെ ആ ഒന്ന് രണ്ട് ദിവസങ്ങളിലേക്കുള്ള ഓത്ത് മാത്രമേ ഉള്ളൂ.
ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ള ഓത്ത്, പത്ത് പേരുടെ മുന്നിൽ പ്രശംസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്വതക്ക, അത് ഇന്ന ആള് പള്ളിക്ക് വേണ്ടി ഇത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞില്ലെങ്കിൽ ഉസ്താദിന്റെ കൊരവള്ളിക്ക് പിടിക്കും.
ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ള ഓത്ത്, പത്ത് പേരുടെ മുന്നിൽ പ്രശംസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്വതക്ക, അത് ഇന്ന ആള് പള്ളിക്ക് വേണ്ടി ഇത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞില്ലെങ്കിൽ അതിന്റെ കൊരവള്ളിക്ക് പിടിക്കും.
അങ്ങനത്തെ മക്കൾ.
അങ്ങനത്തെ മക്കൾ.
കാരണം എന്താ, ഈ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ പത്ത് പേരുടെ മുന്നിൽ ഞാൻ അയ്യായിരം കൊടുത്തു എന്ന് പറയലാണ് ലക്ഷ്യം.
കാരണം എന്താ, ഈ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ പത്ത് പേരുടെ മുന്നിൽ ഞാൻ അയ്യായിരം കൊടുത്തു എന്ന് പറയലാണ് ലക്ഷ്യം.
അള്ളാഹു ലോകമാന്യ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റിത്തരട്ടെ.
അള്ളാഹു ലോകമാന്യ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റിത്തരട്ടെ.
അത് പോയി. റിയാ ആണ്, മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
അതാണ് നമ്മുടെ അവസ്ഥ.
അതാണ് നമ്മുടെ അവസ്ഥ.
ആഖിറത്തെ ലക്ഷ്യമായിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട്?
ആഖിറത്തെ ലക്ഷ്യമായിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട്?
എത്ര ഹത്ത നമ്മുടെ ജീവിതത്തിൽ തീർത്തിട്ടുണ്ടോ?
എത്ര ഹത്ത നമ്മുടെ ജീവിതത്തിൽ തീർത്തിട്ടുണ്ടോ?
ഒന്ന് ചിന്തിച്ചു നോക്കി. ആരും കൈ ഉയർത്താനല്ല, അവനവനൊന്ന് സ്വന്തം ചിന്തിക്കൻ.
ഒന്ന് ചിന്തിച്ചു നോക്ക്. ആരും അവനവനൊന്ന് സ്വന്തം ചിന്തിക്കാൻ.
ഖുർആൻ മുപ്പത് ജുസ്, പത്ത് പേജേ ഉള്ളൂ ഒരു ജുസ് എന്ന് പറയുന്നത്.
ഖുർആൻ മുപ്പത് ജുസ്, പത്ത് പേജേ ഉള്ളൂ ഒരു ജുസ് എന്ന് പറയുന്നത്.
സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്.
ഒരു ദിവസം നിനക്ക് പത്ത് പേജ് വെച്ച് ഓതിയാൽ ഒരു മാസം കൊണ്ട് മുപ്പത് ജുസ് ജുസ് പൂർത്തിയാക്കാം, ഒരു ഹത്തം പൂർത്തിയാക്കാം.
ഒരു ദിവസം നിനക്ക് പത്ത് പേജ് വെച്ച് ഓതിയാൽ ഒരു മാസം കൊണ്ട് മുപ്പത് ജുസ് പൂർത്തിയാക്കാം, ഒരു ഹത്തം പൂർത്തിയാക്കാം.
ഇതിനാണ് മാസങ്ങളെ അള്ളാഹു ഇങ്ങനെ ക്രമീകരിച്ചത്.
ഇതിനാണ് മാസങ്ങളെ അള്ളാഹു ഇങ്ങനെ ക്രമീകരിച്ചത്.
ഒരു പത്ത് പേജ് വെച്ച് നിനക്ക് ഡെയിലി ഓതിക്കൂടെ?
പത്ത് പേജ് വെച്ച് നിനക്ക് ഡെയിലി ഓതിക്കൂടെ?
പള്ളിയിൽ കൃത്യമായി വരുന്നവനാണെങ്കിൽ സുബഹി കഴിഞ്ഞ് നിസ്കരിക്കും, നിസ്കാരം കഴിഞ്ഞ്, അല്ലെങ്കിൽ നിസ്കാരത്തിന് മുമ്പ് ഒരു പേജ്, നിസ്കാരം കഴിഞ്ഞൊരു പേജ്, അങ്ങനെ അഞ്ച് വക്കത്ത് ഓതിയാൽ തല പത്ത് പേജായി.
പള്ളിയിൽ കൃത്യമായി വരുന്നവനാണെങ്കിൽ സുബഹി കഴിഞ്ഞ് നിസ്കരിക്കും, നിസ്കാരം കഴിഞ്ഞ്, അല്ലെങ്കിൽ നിസ്കാരത്തിന് മുമ്പ് ഒരു പേജ്, നിസ്കാരം കഴിഞ്ഞൊരു പേജ്, അങ്ങനെ അഞ്ച് വക്കത്ത് ഓതിയാൽ തന്നെ പത്ത് പേജായി.
ദിവസം നിസ്കരിക്കുന്നവനാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല.
ദിവസം നിസ്കരിക്കുന്നവനാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല.
ആ നിസ്കരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു മുസല്ലയുടെ അടുത്ത് ഖുർആൻ വെച്ചു, എന്നിട്ട് കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് ഓതി വായിക്കാം, അവന് ബുദ്ധിമുട്ടേ ആവൂല.
ആ നിസ്കരിക്കുന്നതിന്റെ അടുത്ത് തന്നെ ഒരു മുസ്ലിയുടെ അടുത്ത് ഖുർആൻ വെച്ചു, എന്നിട്ട് കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് ഓതി വായിക്കാം, അവന് ബുദ്ധിമുട്ടേ ആവൂല.
മറ്റേത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു അഞ്ച് ജുസു അല്ലെങ്കിൽ ഒരു രണ്ട് ജുസു അടുപ്പിച്ചോതണമെന്ന് പറയുമ്പോൾ ദിവസം മുടങ്ങിപ്പോകും.
മറ്റേത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു അഞ്ച് ജുസു അല്ലെങ്കിൽ ഒരു രണ്ട് ജുസു അടുപ്പിച്ചോതണമെന്ന് പറയുമ്പോൾ ദിവസം മുടങ്ങിപ്പോകും.
അതായത് നിസ്കരിക്കുന്ന ആ സമയം തന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തൊട്ടടുത്ത് ഖുർആൻ ഇരിപ്പുണ്ട്, ഒന്നെടുത്തിട്ട് രണ്ട് പേജ് ഓതിയിട്ട് അങ്ങനെ ഒന്ന് ദിനേനെ ശരിയാക്കി നോക്ക്.
അതായത് നിസ്കരിക്കുന്ന ആ സമയം തന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തൊട്ടടുത്ത് ഖുർആൻ ഇരിപ്പുണ്ട്, ഒന്നെടുത്തിട്ട് രണ്ട് പേജ് ഓതിയിട്ട് അങ്ങനെ ഒന്ന് നേരെ ശരിയാക്കി നോക്കും.
അതാകുമ്പോൾ ഒരു വക്കത്ത് ഓതാൻ നമുക്ക് ബുദ്ധിമുട്ടായാൽ പോലും, എന്തെങ്കിലും തിരക്കായാൽ പോലും അടുത്ത വക്കത്തിൽ ഓതി തീർക്കാം.
അതാകുമ്പോൾ ഒരു വക്കത്ത് ഓതാൻ നമുക്ക് ബുദ്ധിമുട്ടായാൽ പോലും, എന്തെങ്കിലും തിരക്കായാൽ പോലും അടുത്ത വക്കത്തിൽ ഓതി തീർക്കാം.
കാരണം രണ്ട് പേജ് ഓതിയാൽ മതി, അപ്പോൾ പെട്ടെന്ന് ഓതാം.
കാരണം രണ്ട് പേജ് ഓതിയാൽ മതി, അപ്പൊ പെട്ടെന്ന് ഓതാം.
അങ്ങനെ ഒന്ന് ശീലിച്ചു നോക്കിക്കേ.
അങ്ങനെ ഒന്ന് ശീലിച്ചു നോക്കിക്കേ.
ഒരു മാസത്തിൽ ഒരു ഖത്മോ നമുക്ക് സുഖമായിട്ട് പറ്റൂലേ?
മാസത്തിൽ ഒരു ഖത്മോ നമുക്ക് സുഖമായിട്ട് പറ്റൂലേ?
ദിവസം ഒരു ഖത്മ ഓതിയ വ്യക്തിയല്ലേ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു.
ദിവസം ഒരു ഖത്തം ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു.
ദിവസം ഒരു ഖത്തം, ഒരു ദിവസം ഒരു ഖത്തം.
ദിവസം ഒരു ഖത്തം, ഒരു ദിവസം ഒരു ഖത്തം.
റമളാനിൽ ഒരു ദിവസം രണ്ട് ഖത്തം സയ്യിദുന ഷാഫി റളിയല്ലാഹു അൻഹു.
റമളാൻ ഒരു ദിവസം രണ്ട് ഖത്തം സയ്യിദുന ശാഫി റളിയല്ലാഹു അൻഹു.
അവരൊക്കെയാണ് നേതാക്കൾ.
അവരൊക്കെയാണ് നേതാക്കൾ.
ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ അനുയായികളാണ് നമ്മളോ.
ഇമാം ഷാഫി റളിയല്ലാഹു അനുയായികളാണ് നമ്മളോ.
അല്ലാഹ്, ഖുർആൻ കൈകൊണ്ട് തൊട്ടിട്ട് കുറച്ച് മാസങ്ങളായി.
അല്ലാഹ്, ഖുർആൻ കൈകൊണ്ട് തൊട്ടിട്ട് കുറച്ച് മാസങ്ങളായി.
റമളാന് മുമ്പ് പോയത് ഉസ്താദെ, പിന്നെ അള്ളാഹ് ഖുർആനൊന്നും കണ്ടിട്ടില്ല.
റമളാന് മുമ്പ് പോയത് ഉസ്താദെ, പിന്നെ അള്ളാഹ് ഖുർആനൊന്നും കണ്ടിട്ടില്ല.
നമ്മുടെ അവസ്ഥ.
നമ്മുടെ അവസ്ഥ.
അന്നും ഇന്നും നിസ്കാരത്തിൽ ഖുൽ ഹുവല്ലാഹേ ഉള്ളൂ, വേറൊരു സൂറത്ത് പോലും അറിയത്തുമില്ല, പഠിക്കാനും മുതിർന്നിട്ടില്ല.
അന്നും ഇന്നും നിസ്കാരത്തിൽ ഖുൽഹുവല്ലാഹേ ഉള്ളൂ, സൂറത്ത് പോലും അറിയത്തുമില്ല, പഠിക്കാനും മുതിർന്നിട്ടില്ല.
നമ്മളാണ് മോമിനീങ്ങൾ, വലിയ സുന്നികളാണ്, സ്വർഗത്തിൻ്റെ അഹലുകാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്.
നമ്മളാണ് മോമിനീങ്ങൾ, വലിയ സുന്നികളാണ്, സ്വർഗത്തിന്റെ അഹലുകാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുക.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ചിന്തിക്കുക, ചിന്തിക്കാനാണ് പറഞ്ഞത്.
ചിന്തിക്കാനാണ് പറഞ്ഞത്.
ഖുർആനോത്തവിടെ ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല ഈ നാവ് കൊണ്ട്.
ഖുർആനോത്തവിടെ ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല ഈ നാവ് കൊണ്ട്.
പിന്നെന്താ ഉള്ളത്?
പിന്നെന്താ ഉള്ളത്?
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലേക്കൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഫനായും ഫസാദും കവലകളിലിരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
ഫനായും ഫസാദും കവലകളിരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത്?
എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത്?
അവരൊക്കെ നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
ഇതൊക്കെ ദുന്യാവാൻ, നശ്വരമായ ലോകമാണ്.
ദുന്യാവാൻ നശ്വരമായ ലോകമാണ്.
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
നീ നിന്റെ പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
നമുക്ക് നാളെ ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ നിന്ന് നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
അവിടെ നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്താ പറ്റിപ്പോയത്?
എന്താ പറ്റിപ്പോയത്?
അതുകൊണ്ടൊന്ന് നന്നാകിൻ.
അതുകൊണ്ടൊന്ന് നന്നാകി.
ദാ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം.
ആ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നിട്ട് നമുക്ക് ദുആയിലേക്ക് കടക്കാം. നീട്ടുന്നില്ല, അവിടെ ശ്രദ്ധിച്ചോളൂ.
ദുആയിലേക്ക് കടക്കാം, അവിടെ ശ്രദ്ധിച്ചോ.
ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഔസിനി, എനിക്കൊരു വസിയത്ത് നൽകണേ റസൂലേ, എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഔസിനി, എനിക്കൊരു വസിയ്യത്ത് നൽകണേ റസൂലേ, എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ഐസർ, തന്റെ ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, കുഫ അൻക ഹാദാ, ഈ നാവിനെ നീ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഈ നാവ് കൊണ്ട് നീ ഫനായും ഫസാദ് പറയരുതേ, ഈ നാവ് കൊണ്ട് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ലൈസർ, തന്റെ ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ നാവിനെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഈ നാവ് കൊണ്ട് നീ ഫനായും ഫസാദ് പറയരുതേ, ഈ നാവ് കൊണ്ട് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ.
മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലുള്ളവരെ മാത്രമല്ല, കൂട്ടുകാരെ മാത്രമല്ല, നാട്ടുകാരെ മാത്രമല്ല, അയൽവാസികളെ മാത്രമല്ല, ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ നാവ് കൊണ്ട് മോശത്തരം പറയരുതേ.
മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലുള്ളവരെ മാത്രമല്ല, കൂട്ടുകാരെ മാത്രമല്ല, നാട്ടുകാരെ മാത്രമല്ല, അയൽവാസികളെ മാത്രമല്ല, ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ നാവ് കൊണ്ട് മോശത്തരം പറയരുതേ.
കുഫാൻ കഹാദാ, ഈ നാവിനെ സൂക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ നാവിനെ സൂക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി
എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞപ്പോ നബി കൊടുത്ത ഉപദേശം ഇതാ, പോയി നിസ്കരിക്കാനല്ല പറഞ്ഞത്.
എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞപ്പോ നബി ഉപദേശം ഇതാ, നിസ്കരിക്കാനല്ല പറഞ്ഞത്, നാവ് നീ ശ്രദ്ധിച്ചോ സയ്യിദുനാ റസൂലുള്ളാഹി.
എന്താ പറഞ്ഞത്? ഈ നാവ് നീ ശ്രദ്ധിച്ചോ, പൊയ്ക്കോ സയ്യിദുനാ റസൂലുള്ളാഹി. നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച്, ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞതേ, ഇത് നീ ശ്രദ്ധിച്ചാൽ മതി, രക്ഷപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി.
നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച്, ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞേ, ഇത് നീ ശ്രദ്ധിച്ചാൽ രക്ഷപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി.
ഒരുപക്ഷെ ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിരിക്കാം, ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഈ ഉമ്മത്തിന് പഠിക്കാനായി.
ഒരുപക്ഷെ ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിരിക്കാം, ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഈ ഉമ്മത്തിന് പഠിക്കാനായി.
നാവ് ചെറിയ വിഷയമല്ല.
നാവ് ചെറിയ വിഷയമല്ല.
തുവഫിയ റജുലുൻ മിന സ്വഹാബ, സ്വഹാബത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ്.
സ്വഹാബത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ്.
അള്ളാന്റെ റസൂൽ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ജനാസ കാണുകയാണ്.
അള്ളാന്റെ റസൂൽ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ജനാസ കാണുകയാണ്.
റസൂലുള്ള ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളോടൊരു സ്വഹാബി പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്,
റസൂലുള്ള ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ തങ്ങളോടൊരു സഹാബി പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്,
അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഈ കടക്കുന്ന മനുഷ്യനെ സ്വർഗാവകാശിയാണെന്ന സന്തോഷ വാർത്ത അറിയിക്കണേ റസൂലേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ ഹബീബേ. അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ലാ ഇല്ല സാബ ഇല്ല സാബ ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം, നാവ് കൊണ്ട് അശ്ലീലം സംസാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഈ മരണപ്പെട്ട വ്യക്തിയെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ സ്വർഗാവകാശിയാണെന്ന് പറയാത്തത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട്, അത് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ, അതിലും ഇതിലൊക്കെ ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫനായും ഫസാദിലും കളയണ്ട. മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ. ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും. അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ല മുഹമ്മദ് റസൂലുള്ളാഹി. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ മർറ ബിഖൗമിൻ, ഒരു സമൂഹത്തിന്റെ അരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ നടന്നു നീങ്ങവേ അള്ളാഹുവിന്റെ റസൂൽ ആ സമൂഹത്തോട് പറയുകയാണ്, തഖല്ലലൂ തഖല്ലലൂ തഖല്ലലൂ, ഒന്ന് പല്ലു കുത്തണേ പല്ലു കുത്തണേ, നിങ്ങൾക്കിടയിൽ ഇതാ പച്ചമാംസം ഞാൻ കാണുകയാ. തഖല്ലലൂ. ഉടനെ അവർ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, ഫവല്ലാഹി മാ തുഇംനൽ യൗമ തുആമാ. അള്ളാന്റെ റസൂലേ റസൂലേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ, ഒന്നും കഴിക്കാത്ത ഭുജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസൂലേ? അള്ളാന്റെ റസൂലുടനെ പറയുകയാണ്, ഇന്നീ ലഅറാ ലഹമ ഫുലാനിൻ ബൈന സനായാകും. ഇന്നാലിന്റെ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ, അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരെ. അതുകൊണ്ട് തഹല്ലലു, അത് നിങ്ങൾ കുത്തിക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഏ മറ്റുള്ളവരെ കുറിച്ച് ഫനായും ഫസാദ് നിങ്ങൾ പറഞ്ഞില്ലേ?
ഏ മറ്റുള്ളവരെ കുറിച്ച് ഫനായും ഫസാദ് നിങ്ങൾ പറഞ്ഞില്ലേ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലേ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലേ?
ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ?
ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ?
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്, അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത്.
അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത്. അല്ലാതെ വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല.
അല്ലാതെ വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല.
തഹല്ലലു, അതുകൊണ്ട് പല്ലൊന്ന് കുത്തണേ സയ്യിദുനാ റസൂലുള്ളാഹി.
തഹല്ലലു, പല്ലൊന്ന് കുത്തണേ സയ്യിദുനാ റസൂലുള്ളാഹി.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പല്ല് കുത്തുന്ന ഒരു സാധനം വേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പല്ല് കുത്തുന്ന ഒരു സാധനം വേണ്ടി വരും.
കുത്താനേ നേരം ഉണ്ടാവുള്ളൂ, പോടുകൊണ്ട് രക്ഷയില്ല.
കുത്താനേ നേരം ഉണ്ടാവുള്ളൂ, ഓടുകൊണ്ട് രക്ഷയില്ല.
കാരണം എന്താ, എപ്പോഴും ഇത് തന്നെ.
കാരണം എപ്പോഴും ഇത് തന്നെ.
നിസ്കരിക്കാൻ വന്നാൽ പോലെ, അതാ പറഞ്ഞത്, ഉപയോഗിക്കാൻ വന്നാൽ രാവിലെ നേരം വെളുത്ത് മൈൻഡെല്ലാം ക്ലിയർ ചെയ്തെന്നാ കരുതുന്നത്.
നിസ്കരിക്കാൻ വന്നാൽ പോലെ, അതാ പറഞ്ഞത്, ഉപകരിക്കാൻ വന്നാൽ രാവിലെ നേരം വെളുത്ത് മൈൻഡെല്ലാം ക്ലിയർ ചെയ്തെന്നാ കരുതുന്നത്.
രാവിലെ പ്രഭാതത്തിൽ വളരെ റാഹത്താണെന്നാണ്.
രാവിലെ പ്രഭാതത്തിൽ വളരെ റാഹത്താണെന്നാണ്.
നിസ്കരിച്ചിട്ട് വേഗം പോയി കടയിൽ പോയിരുന്നിട്ട് അങ്ങോട്ട് തുറക്കുന്ന നാക്ക്, എൻ്റെ പൊന്നോ തീർന്ന്.
നിസ്കരിച്ചിട്ട് വേഗം പോയി കടയിൽ പോയിരുന്നിട്ട് തുറക്കുന്ന തീർന്നു.
ഇതാ അവസ്ഥ. രാവിലെ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്താ?
രാവിലെ വന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താ?
കടയിൽ പോയിട്ട് രണ്ട് പറയണം.
കടയിൽ പോയിട്ട് രണ്ട് പറയണം.
മൂപ്പര് സംസാരിക്കുമ്പോൾ അങ്ങ് സംസാരിക്കുക.
സംസാരിക്കുമ്പോ അങ്ങ് സംസാരിക്കുക.
അള്ളാഹു നമ്മളെ കാത്തി സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
മൊത്തത്തിൽ പറയാൻ പല സ്ഥലങ്ങളിലെ അവസ്ഥ ഇതാണ്.
മൊത്തത്തിൽ പറയാൻ പല സ്ഥലങ്ങളിലെ അവസ്ഥ ഇതാണ്.
ഇവിടെ അങ്ങനെ കടയുണ്ടോ വർത്താനമുണ്ടോ എന്ന് അള്ളാഹു ആലം.
ഇവിടെ അങ്ങനെ കടയുണ്ടോ വർത്താനമുണ്ടോ എന്ന് അള്ളാഹു ഉണ്ടെങ്കിൽ മാറ്റിക്കോ.
ഉണ്ടെങ്കിൽ മാറ്റിക്കോ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നാവ് നന്നായിക്കോ.
നാവ് നന്നായിക്കോ.
മയ്യൽമല്ലി മാ ബൈന ലിഹിയൈഹി വമാ ബൈന ഫഖദി അൽമല്ലഹുൽ ജന്ന. രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതാകുന്ന അവയവത്തെയും തുടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന ജനനേന്ദ്രിയത്തെയും ആരൊരുവന് സംരക്ഷിക്കാമെന്ന് എന്നോട് ജാമ്യം നിന്നാൽ അൽമല്ലഹുൽ ജന്ന, അവന് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യമാണ്, ജാമ്യമാണ്.
രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതാകുന്ന അവയവത്തെയും തുടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന ജനനേന്ദ്രിയത്തെയും ആരൊരുവൻ സംരക്ഷിക്കാമെന്ന് എന്നോട് ജാമ്യം നിന്നാൽ അൽമല്ലഹുൽ ജന്ന, അവന് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യമാണ്, ജാമ്യമാണ്.
ഹബീബായ ശഫീആയ റസൂലുള്ളാഹി.
ഹബീബായ ശഫീആയ റസൂലുള്ളാഹി.
എന്താ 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 രണ്ട് അവയവം.
എന്താ എന്താ രണ്ട് അവയവം.
ഈ രണ്ടവയവത്തെയും ഹറാമിൽ നിന്ന് കാത്ത് സംരക്ഷിക്കാമെന്ന് ജാമ്യം ആരെങ്കിലും നിന്നാൽ അൽമല്ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊടുക്കും.
രണ്ടവയവത്തെയും ഹറാമിൽ നിന്ന് കാത്ത് സംരക്ഷിക്കാമെന്ന് ജാമ്യം ആരെങ്കിലും നിന്നാൽ അൽമല്ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊടുക്കും.
സയ്യിദുനാ റസൂലുള്ളാഹി.
സയ്യിദുനാ റസൂലുള്ളാഹി.
അവന് സ്വർഗം ഞാൻ വാങ്ങിത്തരാം സയ്യിദുനാ റസൂലുള്ളാഹി.
അവന് സ്വർഗം ഞാൻ വാങ്ങിത്തരാം സയ്യിദുനാ റസൂലുള്ളാഹി.
ചങ്കൂറ്റമുണ്ടോ പെരുമാതറയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന്?
ുണ്ടോ പെരുമാതറയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന് ചങ്കൂറ്റമുണ്ടോ
ചങ്കൂറ്റമുണ്ടോ റസൂലുള്ളാഹിയുടേതാകുന്ന ഈ ഒരു വചനം ഏറ്റെടുക്കാൻ?
വചനം ഏറ്റെടുക്കാൻ?
ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? ചങ്കൂറ്റമുണ്ടോ?
ചങ്കൂറ്റമുണ്ടോ?
ഏതൊക്കെ രണ്ടവയവം?
ഏതൊക്കെ രണ്ടവയവം?
ഒന്ന് നാവ്, രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവ്, മറ്റൊന്ന് തുടയല്ലുകൾക്കിടയിലുള്ള ജനനേന്ദ്രിയം, ലൈംഗിക അവയവം.
ഒന്ന് നാവ്, രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവ്, മറ്റൊന്ന് തുടയല്ലുകൾക്കിടയിലുള്ള ജനനേന്ദ്രിയം, ലൈംഗിക അവയവം.
ഇത് രണ്ടും ഹറാമിലേക്ക് പോകാതെ സംരക്ഷിക്കാമെന്ന് ജാമ്യം നിന്നാൽ ഉറപ്പ് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം സയ്യിദുനാ റസൂലുള്ളാഹി.
ഇത് രണ്ടും ഹറാമിലേക്ക് പോകാതെ സംരക്ഷിക്കാമെന്ന് ജാമ്യം നിന്നാൽ ഉറപ്പ് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം സയ്യിദുനാ റസൂലുള്ളാഹി.
അതൊക്കെയാണ് വാക്ക്. നബി പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ.
അതൊക്കെയാണ് വാക്ക്. നബി പറഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ.
നബി ഉറപ്പായിട്ടും കിടത്തും.
നബി ഉറപ്പായിട്ടും കിടത്തും.
സുജൂദിൽ കടന്ന് എൻ്റെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിൽ കിടക്കുന്നത് വരെ ഞാൻ സ്വർഗത്തിൽ കട സുജൂദിൽ കടന്നുകൊണ്ട് ശുപാർശ ചെയ്യുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
സുജൂദിൽ കിടന്ന് എന്റെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിൽ കിടക്കുന്നത് വരെ ഞാൻ സ്വർഗത്തിൽ കിടന്ന് സുജൂദിൽ കടന്നുകൊണ്ട് ശുപാർശ ചെയ്യുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
ആ പ്രവാചകരാ പറയുന്നത്.
ആ പ്രവാചകരാ പറയുന്നത്.
അതുകൊണ്ട് നീ ഉറപ്പിച്ചു,
അതുകൊണ്ട് നീ ഉറപ്പിച്ചു,
ജാമ്യം നിൽക്കാൻ തയ്യാറാകണം.
ജാമ്യം നിൽക്കാൻ തയ്യാറാകണം.
ഇത് കഴിഞ്ഞിട്ട് പോയി വാട്സാപ്പിൽ പോയി ചാറ്റിംഗ് ആണ്, പിന്നെ അങ്ങനെ രക്ഷപ്പെടും.
ഇത് കഴിഞ്ഞിട്ട് പോയി വാട്സാപ്പിൽ പോയി ചാറ്റിങ് എങ്ങനെ രക്ഷപ്പെടും?
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അതുകൊണ്ട് നാവിനെ ഛർദ്ദിച്ചോ, നാവിനെ ഛർദ്ദിച്ചോ.
അതുകൊണ്ട് നാവിനെ ഛർദ്ദിച്ചോ, നാവിനെ ഛർദ്ദിച്ചോ.
ഇതൊക്കെ അവസാന സമയത്ത് തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുമ്പോൾ മലക്ക് വന്നുകൊണ്ട് നിന്നോട് ചോദിക്കുന്ന രംഗമാണ്, വമാ അസ്കത്തഹുല്ലോം, എന്തേ നാവിനെ നനക്കാൻ പറ്റാതായി പോയത്, നാവനക്കാൻ പറ്റാതായി പോയല്ലോ.
അവസാന സമയത്ത് തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുമ്പോ മലക്ക് വന്നുകൊണ്ട് നിന്നോട് ചോദിക്കുന്ന രംഗമാണ്, അസ്കത്തഹുല്ലോ, എന്തേ നാവിനെ നനക്കാൻ പറ്റാതായി പോയത്, നാവനക്കാൻ പറ്റാതായി പോയല്ലോ.
വമാ അസ്കത്തഹുല്ലോ, നാവ് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞതല്ലേ, എന്ത് പറ്റിയിപ്പോ നിനക്ക് അനങ്ങാ പാറയായിട്ട് നിലകൊള്ളുന്നതിന്റെ കാരണം എന്താണ്?
അസ്കത്തഹുല്ലോ, നാവ് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞതല്ലേ, എന്ത് പറ്റിയിപ്പോ? പാറയായിട്ട് കാരണം എന്താണ്?
മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.
അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ.
നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ.
കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണം വരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
കൊണ്ട് മരണം വരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് ദിക്ർ ഹൽക്കയ്ക്കൊക്കെ നമ്മൾ പങ്കെടുക്കണം.
അതുകൊണ്ട് ദിക്ർ ഹൽക്കയ്ക്കൊക്കെ നമ്മൾ പങ്കെടുക്കണം.
വീട്ടിൽ തന്നെ ഒരു പത്ത് മിനിറ്റ്, പണ്ട് കാലത്ത് മഗ്‌രിബിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു.
വീട്ടിൽ തന്നെ ഒരു പത്ത് മിനിറ്റ്, പണ്ട് കാലത്ത് മഗ്‌രിബിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു.
മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം കൊച്ചുകുട്ടികളെ പുറത്തിറക്കരുതെന്നാണ് ഹദീസുണ്ട്.
മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം കൊച്ചുകുട്ടികളെ പുറത്തിറക്കരുതെന്നാണ് ഹദീസുണ്ട്.
ഏയ് ഇദാ ഗറബത്തി ശംസു യന്തശിറു ശയാത്തീനു ഫഖ്തഫു സുബിയാനകും വഹ്ബിസു മവാശിയകും ഹബീബ് റസൂലുള്ളാഹി.
ഏയ് ഇദാ ഗറബത്തി ശംസു യന്തശിറു ശയാത്തീനു ഫഖ്തഫു സുബിയാനകും വഹ്ബിസു മവാശിയകും ഹബീബ് റസൂലുള്ളാഹി.
സമയമില്ലാത്തതുകൊണ്ടാണ്, ഇല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
സമയമില്ലാത്തതുകൊണ്ടാണ് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇദാ ഗറബത്തി ശംസു, സൂര്യൻ അസ്തമിച്ചാൽ യന്തശിറു ശയാത്തീനു, പിശാച് പരക്കുന്ന സമയമാണ്, പിശാച് പാറിക്കളിക്കുന്ന സമയം അതാണ് ആ മഗ്‌രിബിന്റെ അസ്തമയ സമയം.
ഇദാ ഗറബത്തി ശംസു, സൂര്യൻ അസ്തമിച്ചാൽ യന്തശിറു ശയാത്തീനു, പിശാച് പരക്കുന്ന സമയമാണ്, പിശാച് പാറിക്കളിക്കുന്ന സമയം അതാണ് ആ മഗ്‌രിബിന്റെ അസ്തമയ സമയം.
അതുകൊണ്ട് ഫഖ്തഫു സുബിയാനക്കും, നിങ്ങളുടെ കൊച്ചുകുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണേ വീട്ടിൻ്റെ ഉള്ളിൽ.
അതുകൊണ്ട് ഫഖ്തഫു സുബിയാനക്കും, നിങ്ങളുടെ കൊച്ചുകുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണേ വീട്ടിന്റെ ഉള്ളിൽ.
പുറത്ത് കളിക്കുകയാണെങ്കിൽ ഇങ്ങ് വരാൻ പറയണം.
പുറത്ത് കളിക്കുകയാണെങ്കിൽ ഇങ്ങ് വരാൻ പറയണം.
മഗ്‌രിബ് വാങ്കുളിക്കുന്നതിന് മുമ്പ്, അസ്തമയത്തിന് മുമ്പ് വഹ്ബിസു മവാശിയക്കും, നിങ്ങളുടെ നാൽക്കാലികളെ അതിൻ്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്യണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ്, അസ്തമയത്തിന് മുമ്പ് വഹ്ബിസു മവാശിയക്കും, നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്യണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
കാരണം പിശാച് പിടിക്കാൻ കാരണമുണ്ട്.
കാരണം പിശാച് പിടിക്കാൻ കാരണമുണ്ട്.
ഈ രണ്ട് വസ്തുക്കളെയും, മൃഗങ്ങളെയും പിടിക്കും, മനുഷ്യനെയും പിടിക്കും.
ഈ രണ്ട് വസ്തുക്കളെയും, മൃഗങ്ങളെയും പിടിക്കും, മനുഷ്യനെയും പിടിക്കും.
പൈശാചികത അത് കാണിക്കും.
പൈശാചികത കാണിക്കും.
രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്ന കരച്ചിൽ, എന്ത് ഓതിയിട്ടും കാര്യമില്ല.
രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്ന കരച്ചിൽ, എന്ത് ഓതിയിട്ടും കാര്യമില്ല.
ഇന്ന് മഗ്‌രിബിൻ്റെ സമയം എടുക്കുമ്പോൾ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കാൻ.
ഇന്ന് മഗ്‌രിബിന്റെ സമയം എടുക്കുമ്പോ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കുകയാണ്.
അപ്പം അതൊക്കെ കുറേ അടച്ചതുകൊണ്ട് അങ്ങനെ, എന്നാലും തുറന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഓടാൻ വലിയ തയ്യാറായിരിക്കാൻ.
അതൊക്കെ കുറെ അടച്ചതുകൊണ്ട് അങ്ങനെ, എന്നാലും തുറന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഓടാൻ തയ്യാറായിരിക്കാൻ.
ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ പോയി മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ കടയിൽ പർച്ചേസിന് കൊച്ചുകുട്ടികളായിട്ട് ഇറങ്ങാൻ.
ബീച്ചിൽ അവിടെ ഇവിടെയൊക്കെ പോയി മഗ്‌രിബിന്റെ സമയമാകുമ്പോ കടയിൽ പർച്ചേസിന് കൊച്ചു കുട്ടികളായിട്ട് ഇറങ്ങാൻ.
കൊറോണയുടെ ഈ ഘട്ടം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
കൊറോണയുടെ ഈ ഘട്ടം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
അതിൽ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ.
അതിൽ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ.
മഗ്‌രിബിൻ്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല.
മഗ്‌രിബിന്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല.
ഏറ്റവും ശ്രേഷ്ഠമായ നല്ല സമയം.
ഏറ്റവും ശ്രേഷ്ഠമായ നല്ല സമയം.
പഴയ കാലഘട്ടങ്ങളിൽ ആ പത്ത് മിനിറ്റാണ് ശരിക്കും വിനിയോഗിക്കുക ദീനിന് വേണ്ടി.
പഴയ കാലഘട്ടങ്ങളിൽ ആ പത്ത് മിനിറ്റാണ് ശരിക്കും വിനിയോഗിക്കുക ദീനിന് വേണ്ടി.
മഗ്‌രിബിന് തൊട്ട് മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി, പുരുഷന്മാർ, സ്ത്രീകളെല്ലാവരും വീട്ടിൽ കൊച്ചുമക്കളെയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലും, സലാത്ത് ചെല്ലും.
മഗ്‌രിബിന് തൊട്ട് മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി പുരുഷന്മാർ, സ്ത്രീകളെല്ലാവരും വീട്ടിൽ കൊച്ചുമക്കളെയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വലാത്ത് ചൊല്ലും.
മഗ്‌രിബിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ദുആ ചെയ്യും.
മഗ്‌രിബിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ദുആ ചെയ്യും.
എന്ത് റാഹത്താൻ.
എന്ത് റാഹത്താണ്.
സാമർഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി.
സാമർഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസിയോദിക്കോ ഖുബൈലൽ മഗ്രിബി.
എന്താണ് മഗ്രിബിന് തൊട്ട് മുമ്പ് സൂറത്തു ശംസ് അറിയില്ലേ?
മഗ്രിബിന് തൊട്ട് മുമ്പ് സൂറത്തു ശംസ് അറിയില്ലേ?
സൂറത്തു ശംസ് അറിയാവോ?
സൂറത്തു ശംസ് അറിയാം?
സൂറത്തു ശംസ് അറിയില്ല, ഖമർ അറിയാം, അറിയില്ലേ?
അറിയില്ല, ഖമർ അറിയാം, അറിയില്ലേ?
بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها വസ്സമാഇ വമാ ബനാഹാ വൽ അർളി വമാ തുഹാഹാ. ഈ സൂറത്ത് പൂർണ്ണമായിട്ടങ്ങ് ഓതണം.
ഈ സൂറത്ത് പൂർണ്ണമായിട്ട് ഓതണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
സാമർത്ഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി.
ലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി.
ദീനിന്റെ വിഷയങ്ങൾക്കൊക്കെ മക്കൾക്കൊരു സാമർഥ്യം.
ദീനിന്റെ വിഷയങ്ങൾക്കൊക്കെ മക്കൾക്കൊരു സാമർഥ്യം.
ചിലർ പറയും എൻ്റെ മോനൊരു വണ്ണാസി പോലെ ഇമ്മ ചുണയുമില്ല ഒന്നുമില്ല നിസ്കാരമില്ല ഒന്നുമില്ല, അങ്ങനെ നടക്കുകയാണ്.
ചിലർ പറയും എന്റെ മോനൊരു വണ്ണാസി പോലെ ഇമ്മ ചുണയില്ല ഒന്നുമില്ല നിസ്കാരമില്ല ഒന്നുമില്ല, അങ്ങനെ നടക്കുകയാണ്.
എത്ര പറഞ്ഞിട്ട് തലയിലേക്ക് കയറുന്നില്ല.
എത്ര പറഞ്ഞിട്ട് തലയിലേക്ക് കയറുന്നില്ല.
മഗ്‌രിബിന് തൊട്ട് മുമ്പ് എന്തു സൂറത്ത് ഓതണം?
മഗ്‌രിബിന് തൊട്ട് മുമ്പ് എന്ത് സൂറത്ത് ഓതണം?
സൂറത്തു ശംസ്.
സൂറത്ത് ശംസ്.
ഈ സൂറത്ത് ഓതണം.
ഈ സൂറത്ത് ഓതണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ദീനിന്റെ വിഷയത്തിലൊക്കെ ഒരു സാമർഥ്യം കിട്ടും, അല്ലാതെ ചാറ്റിങ് നടത്താനല്ല.
ദീനിന്റെ വിഷയത്തിലൊക്കെ ഒരു സാമർഥ്യം കിട്ടും, അല്ലാതെ ചാറ്റിങ് നടത്താനല്ല.
പിന്നെന്തിനാ?
പിന്നെന്തിനാ?
ദീനിന്റെ ഒരു വിഷയത്തിൽ സാമർഥ്യം.
ദീനിന്റെ ഒരു വിഷയത്തിൽ സാമർഥ്യം.
അള്ളാഹു ആ സാമർഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ആ സാമർഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
നമസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ, ഇബാദത്തുകൾ എടുക്കാൻ, ദിക്ർ ചൊല്ലാൻ, സുന്നത്ത് നമസ്കാരങ്ങൾക്ക്, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്തിനും ശേഷമുള്ള സുന്നത്തിനും ഒക്കെ ശ്രേഷ്ഠതയാണ്.
നമസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ, ഇബാദത്തുകൾ എടുക്കാൻ, ദിക്ർ ചൊല്ലാൻ, സുന്നത്ത് നമസ്കാരങ്ങൾക്ക്, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്തിനും ശേഷമുള്ള സുന്നത്തിനും ഒക്കെ ശ്രേഷ്ഠതയാണ്.
ആര് ശ്രദ്ധിക്കുന്നു?
ആര് ശ്രദ്ധിക്കുന്നു?
അസറിന് മുമ്പുള്ളതാകുന്ന നാല് റക്അത്ത് സുന്നത്ത്, അസറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അല്ല ളുഹറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ളുഹറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അസറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ഇത് കൃത്യമായി നമസ്കരിക്കുന്നവന് നരകീയ മോചനം ഷഫീആയ റസൂലുള്ളാഹി.
അസറിന് മുമ്പുള്ളതാകുന്ന നാല് റക്അത്ത് സുന്നത്ത്, അസറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അല്ല ളുഹറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ളുഹറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അസറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ഇത് കൃത്യമായി നമസ്കരിക്കുന്നവന് നരകീയ മോചനം ഷഫീആയ റസൂലുള്ളാഹി.